Nilambur തെരഞ്ഞെടുപ്പിൽ LDFിനേറ്റ കടുത്ത പരാജയം മദ്യഭരണ ഭീകരതക്കേറ്റ കനത്ത ആഘാതമാണെന്ന് കേരള മദ്യനിരോധന സമിതി നേതാക്കൾ പറഞ്ഞു. മദ്യവിഷയത്തിൽ പ്രകടന പത്രികയിൽ നൽകിയ ഉറപ്പുകൾ സർക്കാർ പാലിച്ചില്ലെന്നും നേതാക്കൾ പറഞ്ഞു. അധികാരത്തിൽ വന്നാൽ മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറച്ചുകൊണ്ടുവന്ന് ലഹരിമുക്ത കേരളം സൃഷ്ടിക്കുമെന്നായിരുന്നു LDFന്റെ ഉറപ്പ്. എന്നാൽ ഇതൊന്നും പാലിക്കപ്പെട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. ഈ കൊടും ചതിക്കെതിരെ നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന LDFിനെ തിരുത്തുക എന്നാവശ്യപ്പെട്ടാണ് കേരള മദ്യനിരോധന സമിതി നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തിയത്. അതുകൊണ്ടുകൂടിയാണ് UDFിന് ഇത്ര വലിയ ഭൂരിപക്ഷം നേടാനായതെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രബുദ്ധരായ വോട്ടർമാർ നൽകിയ ഏൽപ്പിച്ച കടുത്ത ആഘാതമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം. ഞങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ആരോടും വോട്ട് ചോദിച്ചില്ല. ഞങ്ങൾ പറഞ്ഞത് LDFിനെ പരാജയപ്പെടുത്തണം. കാര്യം ഞങ്ങൾ നെഗറ്റീവായ ഒരു അപ്രോച്ചാണെന്ന് ആളുകൾക്ക് തോന്നും. LDF പരാജയപ്പെട്ടാൽ മാത്രമേ ഈ രാജ്യം മദ്യത്തിൽ നിന്നും മറ്റ് ലഹരികളിൽ നിന്നും രക്ഷപ്പെടുകയുള്ളൂ. മറ്റ് ലഹരികളുടെ വ്യാപനത്തിന് തുടക്കം ഈ മദ്യവ്യാപനമാണ്. ഞങ്ങൾ പണ്ട് പറഞ്ഞതുപോലെ കണക്കൊക്കെ ഇതിലുണ്ടല്ലോ. മലപ്പുറം പോലും മുങ്ങുകയാണ്. നിങ്ങളുടെ അവസാനത്തെ ഒരു വാചകം നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മത്സരിക്കുക അധാർമികതയുടെ മുഖാവരണവുമായിട്ടായിരിക്കും. കാരണം ഈ മദ്യവ്യാപനം എന്ന അധർമ്മത്തെ ചെറുക്കാൻ ഒരു പാർട്ടി പോലും ഒരു വാചകവും പറയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഭീകരമായ വസ്തുത. അത് ആശങ്കാജനകമാണ്. പത്രക്കാർക്ക് അതിന്റെ അടിസ്ഥാന തത്വം മനസ്സിലാകുന്ന മുറയ്ക്ക് അതൊക്കെ എങ്ങനെ സമൂഹത്തിൽ സന്നിവേശിപ്പിക്കണം വാർത്തകളിലൂടെ. പിന്നെ ആലോചിക്കുക, ഒരു പ്രകോപനവുമില്ല. ഞങ്ങൾ മാന്യമായ അനൗൺസ്മെന്റിലൂടെ സഞ്ചരിക്കും. ഞങ്ങളുടെ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ പ്രൊഫസർ TM Raveendran ആ അനൗൺസ്മെന്റിന്റെ വിശദീകരണ പൊതുയോഗം നടത്തി. അപ്പോഴാണ് ഞങ്ങളെ വഴിക്കടവ് പഞ്ചായത്തിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കുറെ ഗുണ്ടകളും വന്നിട്ട് അക്രമോത്സുകരായത്. ഞങ്ങൾ സമർത്ഥമായി അവിടെ നിന്ന് പോകാൻ കാരണം അവിടെ ഒരു സംഘർഷാത്മകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് ഞങ്ങളുടെ സംഘടനയുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ന്യായമായ മൈക്ക് പെർമിഷൻ ഉണ്ട്, തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രവർത്തനത്തിലുള്ള അംഗീകാരമുണ്ട്. എന്നിട്ടും അവർ അത് കാണിച്ചു. 12 ലക്ഷത്തോളം വ്യൂവേഴ്സ് ഉണ്ടായി ഞങ്ങളിട്ട ചിത്രത്തിൽ. അതൊക്കെ ഇവരുടെ അധിക പ്രസംഗം. പ്രാദേശികമായ ആളുകൾ ഇപ്പോഴും കാണുന്ന അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പിണറായിസത്തിന്റെ പ്രതിഫലനമാണ്, പ്രകടമായ അവസ്ഥയാണ് ഇവരൊക്കെ കാണിക്കുന്നത്. അതിന് ഞങ്ങളിപ്പം അവിടെ നിലമ്പൂരിൽ മുഴുവൻ സഞ്ചരിച്ചൊരു നന്ദി പ്രകാശനം നടത്താൻ ആലോചിച്ചതാണ്. പക്ഷെ ഞങ്ങൾ പലർക്കും പല തിരക്കുള്ളത് കൊണ്ട് അത് പത്രസമ്മേളനമായി ചുരുക്കി. അതുകൊണ്ട് ജില്ലയിൽ മുഴുവനും ഈ കാര്യം നിങ്ങളൊന്ന് അറിയിക്കണമെന്നാണ് ഞങ്ങളുടെ പ്രാഥമികമായ അഭ്യർത്ഥന.
കേരള മദ്യനിരോധന സമിതി ഭാരവാഹികളായ ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ, ഖദീജ നർഗീസ്, ഇയ്യാച്ചേരി പത്മിനി, മജീദ് മാടമ്പാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.